കട്ടപ്പനയിൽ റോഡ് നവീകരണം പൂർത്തിയായി മാസങ്ങൾക്കുള്ളിൽ തന്നെ ടാറിംഗ് ഇളകി തുടങ്ങി. നഗരസഭ പതിനേഴാം വാർഡ് ശാന്തിനഗർ റോഡാണ് നവീകരണം പൂർത്തിയായി മാസങ്ങൾക്കുള്ളിൽ തകർന്നു തുടങ്ങിയത്. റോഡ് നവീകരണത്തിലുണ്ടായ അപാകതയാണ് ഇത്ര വേഗം തകർന്നു തുടങ്ങാൻ കാരണമെന്ന് ആളുകളും ചൂണ്ടിക്കാണിക്കുന്നു.
അടുത്ത നാളിലാണ് കട്ടപ്പന നഗരസഭ പതിനേഴാം വാർഡ് ശാന്തിനഗർ റോഡ് ടാറിംഗ് ചെയ്തത്. ഈ റോഡ് വിവിധ ഭാഗങ്ങൾ തകർന്ന ഗതാഗത ദുഷ്കരമായ സാഹചര്യത്തിലാണ് നഗരസഭയിൽ നിന്നും തുക വകയിരുത്തി റോഡ് നവീകരിച്ചത്. എന്നാൽ നവീകരണം പൂർത്തിയായി മാസങ്ങൾ പിന്നിട്ടതോടെ ഈ റോഡിന്റെ കുറച്ചു ഭാഗം തകർന്നു തുടങ്ങി. ടാറിംഗ് ഇളകി കുഴികൾ രൂപപ്പെടാൻ തുടങ്ങി. റോഡ് നവീകരണത്തിലുണ്ടായ അപാകതയാണ് ഇതിന് കാരണമെന്ന് ആളുകൾ പറയുന്നു.
കട്ടപ്പനയിൽ നിന്ന് കുന്തളംപാറയിലോട്ട് ഇറങ്ങുന്ന ഒരു ബൈപ്പാസ് റോഡാണിത്. ഇതിൻ്റെ ഭയങ്കര ശോചനീയാവസ്ഥയിലാണ് ഇപ്പോൾ ഇതിൻ്റെ സ്ഥിതി ഇരിക്കുന്നത്. ഇതിൻ്റെ കുറച്ച് ഭാഗം നല്ല രീതിയിൽ ടാർ ചെയ്ത് നല്ല വൃത്തിക്ക് കിടക്കുന്നു. അതിൻ്റെ കുറച്ച് ഭാഗം വളരെ മോശമായിട്ടാണ് കിടക്കുന്നത്. ഇതിലെ നിരവധി സ്കൂൾ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ നിരവധി സ്കൂൾ ബസ്സുകളും നിരവധി വീടുകളും ഒക്കെ ഉള്ള ഒരു മേഖലയാണിത്. അപ്പം ഇവിടെ മുനിസിപ്പാലിറ്റിയുടെ ശ്രദ്ധയിലോട്ട് ഇത് വരുന്നില്ലെന്നാണ് എൻ്റെ ഒരു അറിവിലിപ്പം ഇവിടുത്തെ ജനങ്ങളാണേലും പറയുന്നത്. അപ്പം അതിൻ്റെ ഒരു സത്യ.
നാളുകളായി തകർന്ന റോഡിലൂടെ സഞ്ചാരം പൊറുതിമുട്ടിയതോടെ നാട്ടുകാരുടെ നിരന്തര അഭ്യർത്ഥന തുടർന്നാണ് നവീകരിച്ചത്. കട്ടപ്പന ടൗണിൽ നിന്ന് പാറക്കടവ് ബൈപ്പാസ് റോഡിലേക്ക് എളുപ്പമാർഗത്തിൽ എത്താൻ കഴിയുന്ന റോഡ് കൂടിയാണിത്. നിരവധി കുടുംബങ്ങളും ഈ റോഡിന്റെ ഉപഭോക്താക്കളാണ്. അടിയന്തരമായി നഗരസഭയുടെ നേതൃത്വത്തിൽ തകർച്ച തുടങ്ങിയ ഭാഗം നവീകരിക്കാൻ അടിയന്തര നടപടി ഉണ്ടാകണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Kattappana.